ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. നമസ്കാരം പ്രിയരെ, Lalitham Saahasrakamത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ 14-ാമത്തെ ശ്ലോകത്തോടുകൂടി നമുക്ക് തുടങ്ങാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവത്ഗീതായ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ ചതുർദശ ശ്ലോകഃ. മാത്രാ സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖദുഃഖദാ ആകമാപായിനോ അനിത്യാ താം സ്ഥിതിക്ഷസ്വ ഭാരത. അല്ലയോ കുന്തിപുത്ര, സുഖദുഃഖങ്ങളുണ്ടല്ലോ, അത് ശീതോഷ്ണ കാലാവസ്ഥകളെ പോലെയാണ്. അവ വന്നും പോയുമിരിക്കും. അതെല്ലാം ഇന്ദ്രിയങ്ങളുടെ മേൽ അധിഷ്ഠിതമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അതിനെ അതിജീവിക്കുവാൻ പഠിക്കുക. തത്വത്തായ മറ്റൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നാമത്തിലേക്ക് പോകാം. നാമം 458, മലയാചലവാസിനി. മലയാചലത്തിൽ വസിക്കുന്നത് ഏതൊരു ദേവിയാണോ ആ ദേവിയെയാണ് മലയാചലവാസിനി എന്ന് വിശേഷിപ്പിക്കുന്നത്. മലയ എന്നൊറ്റ വാക്കിന് ഒരു വൃത്തം, ദിവ്യമായിട്ടുള്ള വനം, പൂന്തോട്ടം, ചന്ദനമരം, പർവ്വത ശിഖരങ്ങൾ എന്നിവയൊക്കെയാണ് അർത്ഥങ്ങൾ. അചല എന്നാൽ അറിയാമല്ലേ, സ്ഥിരമായിട്ടുള്ളത്, പർവ്വതം, ഉറച്ചത്. 7 എന്നക്കം കൂടെ അചല എന്ന വാക്കിനുണ്ട്. വാസിന എന്നാൽ താമസിക്കുന്നത്, വസ്ത്രം ധരിച്ചത്, ജന്മകാരണം എന്നൊക്കെ പറയാം. പൂന്തോട്ടങ്ങൾക്കും ദിവ്യവനങ്ങൾക്കുമെല്ലാം ജന്മകാരണിയായിട്ടുള്ള ഭൂമിയായിട്ട് അവതരിക്കുകയാണ് ദേവീ സ്വരൂപം ഈ നാമത്തിലൂടെ. കഴിഞ്ഞ നാമത്തിലെ പ്രമാണം, അതായത് മാത്ര എന്ന് പറഞ്ഞു, ഇവിടെ പരിണാമമായിട്ട് ഭവിക്കുകയാണ്. നാം അധിവസിക്കുന്ന ഭൂമിയെ മറ്റൊരു ഭാവത്താൽ ഉദാഹരിച്ചുകൊണ്ടാണത് സാധ്യമായിരിക്കുന്നത്. വശ്യമായ പരിമളമുയർത്തിക്കൊണ്ട് സ്വച്ഛമായ ശാന്തത പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും ഒരു പൂന്തോട്ടം, അല്ലെ? അചലത്തിന്റെ അർത്ഥമായ 7 എന്ന അക്കത്തിനുള്ള പ്രാധാന്യം ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഭൂമിക്ക് താഴെയുള്ള 7 ലോകങ്ങളുടെയും ജന്മകാരണിയായിട്ടുള്ള ഭൂമിയെ തന്നെയാണ് ഇതിലൂടെ മനനം ചെയ്യേണ്ടത്. അതലം, വിതലം, സുതലം, മഹാതലം, തലാതലം, രസാതലം, പാതാളം എന്നിങ്ങനെയാണ് പ്രതീകാത്മകമായിട്ടുള്ള ഭൂമിക്ക് താഴെയുള്ള 7 ലോകങ്ങൾ. പ്രകൃതിയുടെ തനിമയാണ് സുഗന്ധപൂരിതമെന്ന വാച്യാർത്ഥത്താൽ പ്രശോഭിതമാകേണ്ടത്. മല എന്ന വാക്കിന് മറ്റൊരർത്ഥം വനത്തിന് ചാരുത നൽകുന്ന ഒരു സസ്യം എന്നും കൂടെയുണ്ട്. അനേകകാലം നിലനിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. വെള്ളപ്പൂക്കളും പാടലവർണ്ണത്തിലുമുള്ള മൊട്ടുകളും മലയുടെ പ്രത്യേകതയാണ്. വനത്തിൽ ഈ സസ്യത്തിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ അനേകം ആവാസ വ്യവസ്ഥകൾ കൊടികൊള്ളുന്നു എന്ന് മനസ്സിലാക്കാമെന്ന് പറയുന്നത്.
ആയുർവേദത്തിൽ പനിക്കൊക്കെയുള്ള ഔഷധമായിട്ട് മലയെ ഉപേക്ഷിക്കാമെന്നുള്ളതായിട്ട് ചില ലേഖനങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഇനി ചല എന്ന വാക്ക് മാത്രമായിട്ട് എടുക്കാം. അന്നേരം തളിര്, കാറ്റ്, മുള, ചലിച്ചുകൊണ്ടിരിക്കുന്നത്, ഇളകിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ അർത്ഥങ്ങളാണ്. അന്നേരം ആവാസ വ്യവസ്ഥയെ സദാ ചലനാത്മകമാക്കിക്കൊണ്ട് സൂക്ഷിക്കുന്ന പ്രഭാവമായിട്ടും വിഭാവനം ചെയ്യാം. വാക്കുകളെ എങ്ങനെ വേണമെങ്കിലും എടുത്തോളൂ, അപ്പോഴൊക്കെ നമ്മുടെ അർത്ഥങ്ങളുമായിട്ട് ആ നാമം യോജിച്ചു പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത. പൂന്തോട്ടത്തിലെ സുഗന്ധപൂരിതമായ കാറ്റാണ് മറ്റൊരർത്ഥം. വശ്യമനോഹരിയായിട്ടുള്ള ഒരു ഉദ്യാനത്തില് പ്രകൃതിയുടെ സ്വാഭാവികത കൊണ്ട് കാറ്റുപോലും സദാ പിരിയാതിരിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക ആ ഭാവന. വനത്തിനെ ദിവ്യമാക്കിക്കൊണ്ട് വളരുന്ന ചെറുതളിരുകൾ, സദാ ഇളകിക്കൊണ്ടിരിക്കുന്ന സുഗന്ധപൂരിതമായ ചന്ദനമരം തുടങ്ങിയ അർത്ഥതലങ്ങളും നാമത്തിലൂടെ മനനം ചെയ്യാം. നേരത്തെ പറഞ്ഞതുപോലെ അനവധി അനവധി അർത്ഥങ്ങളാണ് ഓരോ നാമത്തിലും സന്നിവേശിച്ചിരിക്കുന്നത്. നമ്മൾ ഏത് ഉൾക്കൊള്ളണമെന്നത് നമ്മെ പുറത്തു മാത്രമിരിക്കും. ഭക്തിയിലൂടെ നോക്കുമ്പോഴോ മലയാചലം വാസസ്ഥാനമാക്കിയ ദേവിയാണ് മലയാചലവാസിനി. ഏതാണ് ഈ മലയാചലം എന്ന് മനസ്സിലായോ? നമ്മുടെ മലയാള നാട് തന്നെയാണ്. മലയാദ്രിയും സഹ്യാദ്രിയുമൊക്കെയാണ് മലയാള നാടിൻ്റെ അതിര്. 7 കുലപർവ്വതങ്ങളിൽപ്പെട്ടവയാണ് മലയാചലവും സഹ്യാചലവുമെല്ലാം. മറ്റുള്ളവയുടെ നാമങ്ങൾ കേൾക്കണ്ടേ? വിന്ധ്യാചലം, മഹേന്ദ്രപർവ്വതം, പാരിയാത്രാചലം, ശുക്തിമാഞ്ചലം, വൃക്ഷാചലം എന്നിങ്ങനെയാണ് അവ. ഇതിൽ ഇന്ദ്രോദ്യാനമാണത്രേ മലയാചലം. അവിടെ വിനോദത്തിനായിട്ടെത്തിയ ആദിപരാശക്തിയെ വിമലാദേവി സന്ദർശിച്ചുകൊണ്ടാണ് ഈ നാമങ്ങളൊക്കെ ചമയ്ക്കുന്നത്. അക്കാലം വിമലാദേവിയിൽ പ്രസന്നയായ ജഗദീശ്വരി വാഞ്ചിത വരം എന്താണ് എന്ന് ആരാഞ്ഞു. അന്നേരം വിമലാദേവിയുടെ മറുപടി എന്തായിരുന്നു എന്നോ? അമ്മേ, അങ്ങയുടെ സാന്നിധ്യം ഇവിടെ സദാ ഉണ്ടായിരിക്കണേ. ഇവിടെ വരുന്നവർക്കെല്ലാം അങ്ങയുടെ കരുണാദൃഷ്ടി ഉണ്ടായിരിക്കണമേ. ഇത്രമാത്രമാണ് ആ ദേവി ആവശ്യപ്പെട്ടത്. അല്ലെങ്കിലും മഹാന്മാര് പരർക്കായിട്ടല്ലാതെ തനിക്ക് വേണ്ടി ഒന്നും ആവശ്യപ്പെട്ട ചരിത്രം ഒരിടത്തുമില്ല, അല്ലേ? ഇങ്ങനെയുള്ള വിമലാദേവിയോട് മലയാള മക്കൾ എത്ര നന്ദി പറഞ്ഞാലാണ് മതിയാവുക എന്നും കൂടെ ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. 7 എന്ന അക്കവുമായിട്ട് ബന്ധപ്പെടുത്തുന്ന മറ്റൊരു വിവരണം 7 മാതൃക്കളാൽ ചുറ്റപ്പെട്ട് വസിക്കുന്ന ദേവി എന്നാണ്. രക്തബീജവധത്തിനായിട്ട് സംഭൂതരായ ദേവിമാരാണ് സപ്തമാതൃക്കൾ എന്ന പേരിൽ പുകൾപെറ്റിരിക്കുന്നത്. ബ്രഹ്മാണി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, ചാമുണ്ടി, ഐന്ദ്രി. ഏഴായില്ലേ? ഈ 7 പേരാണ് അവർ. നാമത്തിന് ഇനിയും നീട്ടണ്ട, നിങ്ങൾക്ക് തന്നെ ഒരുപാട് അർത്ഥങ്ങൾ മനഞ്ഞെടുക്കാം. എല്ലാം നന്മയിലാക്കാക്കിക്കൊണ്ടുള്ളതായിരിക്കണം എന്ന് മാത്രം. നാമത്തിലെ ചിന്ത പ്രകൃതിയുടെ തനിമ തന്നെയായിരിക്കണം. ആ തനിമയെ ചിന്തിച്ചുകൊണ്ടും അതിനെ അനുവർത്തിച്ചുകൊണ്ടുമായിരിക്കണം നാമയാനം തീർക്കേണ്ടത്. നമസ്കാര ശബ്ദം.
മലയാചലവാസിനീ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.